ഏഷ്യ കപ്പിൽ ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിൽ മലയാളി വിക്കറ്റ് കീപ്പർ സഞ്ജു സാംസണിന്റെ സ്ഥാനം അനിശ്ചിതത്വത്തിൽ നിൽക്കവെ പിന്തുണയുമായി രംഗത്ത് വന്നിരിക്കുകയാണ് മുൻ ബാറ്റിംഗ് ഇതിഹാസം സുനിൽ ഗവാസ്കർ. സഞ്ജു ഉറപ്പായും പ്ലേയിങ് ഇലവനിൽ വേണമെന്ന് പറഞ്ഞ അദ്ദേഹം പുതിയ ബാറ്റിംഗ് പൊസിഷൻ നിർദ്ദേശിക്കുകയും ചെയ്തു. യുവ സൂപ്പർ താരം ശുഭ്മാൻ ഗിൽ ഇന്ത്യൻ ടീമിലേക്ക് മടങ്ങിയെത്തിയതോടെയാണ് സഞ്ജുവിന്റെ ഓപ്പണിംഗ് സ്ഥാനത്തിന് ഇളക്കം തട്ടിയത്. ലോക ഒന്നാം നമ്പർ താരം കൂടിയായ അഭിഷേക് ശർമ്മയ്ക്കൊപ്പം ഗിൽ തന്നെയാവും ഏഷ്യ കപ്പിൽ ഓപ്പണറായി കളിക്കുകയെന്ന് ഉറപ്പായിട്ടുണ്ട്. ഇതോടെയാണ് സഞ്ജു എവിടെ കളിക്കുമെന്ന സംശയമുണർന്നത്. സഞ്ജു സാംസൺ വളരെയധികം കഴിവുറ്റ ക്രിക്കറ്ററാണെന്നും ഏതു പൊസിഷനുമായും താരതമ്യപ്പെടാൻ അദ്ദേഹത്തിന് കഴിയുമെന്നുമാണ് സുനിൽ ഗവാസ്കറിന്റെ അഭിപ്രായം. സ്പോർട്സ് ടുഡേയുമായി സംസാരിക്കവെയാണ് മലയാളി സൂപ്പർ താരത്തെ അദ്ദേഹം പുകഴ്ത്തിയത്. ഇന്ത്യൻ ബാറ്റിംഗ് ലൈനപ്പിൽ താഴെയായി സഞ്ജു സാംസൺ ടീമിൽ ഉണ്ടാവുക തന്നെ ചെയ്യും. അഞ്ചാം നമ്പറിലോ ആറാം നമ്പറിലോ അദ്ദേഹത്തിന് ബാറ്റ് ചെയ്യാം. പ്ലേയിങ് ഇലവനിൽ നിന്നും സഞ്ജുവിനെ ഒഴിവാക്കാൻ പാടില്ല. എന്തുതന്നെയായാലും അദ്ദേഹം വിക്കറ്റ് കീപ്പറാണ്. മുൻപും ബാറ്റിംഗ് ഓർഡറിൽ സഞ്ജു താഴെ ബാറ്റ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ അധികം ആശങ്കപ്പെടേണ്ട കാര്യമില്ലെന്നും സഞ്ജു ഒരു ക്ലാസ് പ്ലെയറാണെന്നും ഗവാസ്കർ വിശദമാക്കി. കഴിഞ്ഞ കലണ്ടർ വർഷത്തിൽ അന്താരാഷ്ട്ര ടി20യിൽ തകർപ്പൻ പ്രകടനം നടത്തിയിട്ടുള്ള താരമാണ് സഞ്ജു. അഭിഷേകിനൊപ്പം തുടർച്ചയായി മൂന്ന് പരമ്പരകളിലാണ് ഓപ്പണറായും വിക്കറ്റ് കീപ്പറുമായി അദ്ദേഹം കളിച്ചത്. മൂന്ന് സെഞ്ചുറികൾ ഇവയിലായി നേടുകയും ചെയ്തു. ടി20യിൽ ഇന്ത്യയുടെ മറ്റൊരു വിക്കറ്റ് കീപ്പർക്കും സാധിച്ചിട്ടില്ലാത്ത അപൂർവ നേട്ടം കൂടിയായിരുന്നു ഇത്. ഏഷ്യ കപ്പിലും സഞ്ജു അഭിഷേക് ജോഡി തന്നെ ഫസ്റ്റ് ചോയ്സ് ഓപ്പണർമാരായി കളിക്കുമെന്ന് ഉറപ്പിച്ചിരിക്കെയാണ് ഗില്ലിന്റെ മടങ്ങിവരവ് കാര്യങ്ങൾ കുഴപ്പത്തിലാക്കിയത്. എന്നാൽ സഞ്ജുവിനെക്കുറിച്ച് ഇതിൽ നിന്നും തീർത്തും വ്യത്യസ്തമായ അഭിപ്രായമാണ് മുൻ ഓപ്പണറും മുഖ്യ സെലക്ടറുമായ കെ ശ്രീകാന്തിന്. ഏഷ്യ കപ്പിനുള്ള ഇന്ത്യൻ പ്ലേയിങ് ഇലവനിൽ സഞ്ജു സാംസൺ സ്ഥാനം അർഹിക്കുന്നില്ലെന്നാണ് കെ ശ്രീകാന്തിന്റെ അഭിപ്രായം. സ്വന്തം യൂട്യൂബ് ചാനലിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സമീപകാലത്തെ ട്രാക്ക് റെക്കോർഡ് നോക്കുമ്പോൾ കഴിഞ്ഞ ഐപിഎല്ലിലും സഞ്ജു ഗംഭീരമായി ഒന്നും തന്നെ ചെയ്തിട്ടില്ലെന്നും ശ്രീകാന്ത് പറയുന്നു. ഏഷ്യ കപ്പിലെ ഇന്ത്യൻ ഇലവനിൽ സഞ്ജുവിനെ എവിടെ കളിപ്പിക്കുമെന്നും ശ്രീകാന്ത് ചോദിക്കുന്നു. ഫിനിഷറായി ജിതേഷ് ശർമ്മ കളിക്കേണ്ടതുണ്ട്. ഞാനൊരു ജിതേഷ് ശർമ്മ അനുകൂലിയാണ്. പക്ഷേ സഞ്ജുവിനെ എതിർക്കുന്നയാളല്ല. നിലവിലെ ഫോം നോക്കിയാൽ സഞ്ജു ടീമിൽ സ്ഥാനമർഹിക്കുന്നയാളല്ലെന്നും ശ്രീകാന്ത് വിശദമാക്കി. ഈ വർഷം ദേശീയ ടീമിനു വേണ്ടിയോ ഐപിഎല്ലിൽ രാജസ്ഥാൻ റോയൽസിനു വേണ്ടിയോ എടുത്തുപറയത്തക്ക പ്രകടനങ്ങളൊന്നും കാഴ്ചവെക്കാൻ സഞ്ജുവിനായിട്ടില്ല. ഇംഗ്ലണ്ടുമായുള്ള അഞ്ച് ടി20കളുടെ പരമ്പരയിൽ അദ്ദേഹം ഫ്ലോപ്പായി. മാത്രമല്ല, എല്ലാ കളിയിലും ഷോർട്ട് ബോളിനെതിരെ പുൾ ഷോട്ട് കളിച്ച് ഒരേ രീതിയിൽ സഞ്ജു പുറത്താകുകയും ചെയ്യുന്നതായി അദ്ദേഹം ആരോപിക്കുന്നു.